ഒരു മത്സ്യത്തിൻ്റെ മുകളിൽ ഒരു വള്ളം പോകുന്നതായിട്ട് അതൊരു ഒരു ഭാവനയിൽ ചെയ്തതാണ്.
ആ ആ അടിഭാഗത്തൊരു മത്സ്യവും
അടി അടി അടിഭാഗത്തൊരു മത്സ്യം, അത് തടിയാണ്.
ആ തടിയാണ്.
ഇത് ഇതും തടിയാണ്. ഇങ്ങനെ ഒരു ചുണ്ടൻ വള്ളം.
ചുണ്ടൻ വള്ളം. ആ, അതിലിരിക്കുന്ന കുടയും ആ അതും അണ്ണൻ്റെ നിർമ്മിതി തന്നെയല്ലേ?
കുടയൊക്കെ ഉണ്ട് എല്ലാം. അതെല്ലാം കുടയൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ ചെയ്തതാണ്,
ഇത് വാങ്ങിച്ചതല്ല, മെറ്റീരിയൽ നമ്മൾ വാങ്ങിച്ച് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ് ചെയ്യുന്നത്.
സ്വന്തമായിട്ട് ചെയ്യുന്നത്.
തേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ചതാണ്.
നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ചുണ്ടൻ വള്ളം പരുവ
ആ നിർമ്മിച്ചിരിക്കുന്ന ചുണ്ടൻ വള്ളം. ഇത് അതെ, ഇത് നമ്മളിവിടെ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഞാൻ കൈകൊണ്ടാണിത് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
എല്ലാം കൈകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത് ഈ കട്ട് കട്ട് ചെയ്യുന്നതിന് മാത്രമേ മെഷീൻ ഉപയോഗിക്കുന്നുള്ളൂ.
കട്ട് ചെയ്ത് മാത്രമേ മാത്രമേ മെഷീൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം കൈ ബാക്കിയെല്ലാം നമ്മൾ കൈ കൊണ്ടാണ് ചെത്തിയെടുത്ത് എടുക്കുന്ന കൈ കൊണ്ട്.
ബാക്കി ഈ ഈ ഈ ചെത്തി മിനുക്കി എടുക്കുന്നതെല്ലാം പരിപൂർണമായിട്ടും കൈകൊണ്ട് ചെയ്യുന്നതാണല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വള്ളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടല്ലേ?
അത് ഒരുപാട് വള്ളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
നമുക്ക് മറ്റൊരെണ്ണം
കുറേ നമ്മൾ കുറേ നമ്മൾ ഓർഡർ അനുസരിച്ച് പോയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ പൂനെയിലേക്ക് ഒരു കുറേ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്.
കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ അതിനെ പ്രസൻറ്റേഷനായിട്ട് കുറേ കുറേ ആൾക്കാർ വാങ്ങിച്ച്
ആ ആ ആ പ്രസൻറ്റേഷനായിട്ട് കൊടുക്കാനും മറ്റേ മൊമെൻറ്റോ പോലെ കൊടുക്കാനും ഉപകാരങ്ങളായിട്ടൊക്കെ കൊടുക്കാനും ഒക്കെ വള്ളമാണ്.
അത് കൊടുക്കാനായിട്ട് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. അതെ അതെ. പിന്നെ ഒന്ന് നമുക്ക് വള്ളമാണ്. കാരണം ഈ വളമൊക്കെ നമുക്ക് ചെത്തിയെടുത്ത്, കാരണം ഇത് ഒടിയാതെ എടുക്കണം.
ആ അത് ഒടിയാതെയും വളവോട് കൂടിയൊക്കെ എടുക്കണം.
ആ അതെ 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 അതെ
മാത്രമല്ല മെഷീൻ്റെ സഹായം ഉപയോഗിക്കുന്നില്ല.
അതെ.
ഉളി വെച്ച് ചെത്തി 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 എടുക്കുകയാണ് അല്ലേ?
ഉളി വെച്ച് എല്ലാം ചെത്തി ചെയ്തെടുക്കുന്നതാണ്. ഉളിയും കൊടു കൂടുതലും കൊടുവാളാണ്.
കൊടുവാ കൊടുവാളും ആ ഉളിയും ഒക്കെ വെച്ചാണ്. അല്ല, സാധാരണ ഉളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ആണോ?
ഈ തടിയാണ് തടിയാണ് ഒരു വേര് വേര വേര അത് കൈക്ക് കിട്ടിയപ്പോൾ നമ്മളതങ്ങനെ ചെയ്തെടുത്ത് രൂപപ്പെടുത്തിയ ഒരു മത്സ്യത്തിൻ്റെ ആകർഷത്തിൽ
ആ തടി ഒരു മരത്തിൻ്റെ വേരാണല്ലേ? ആ വേരിനെ ആ വേരിനെ ഈ രീതിയിൽ രൂപപ്പെടുത്തി ഒരു മത്സ്യത്തിൻ്റെ ആകൃതിയിലാക്കി മാറ്റിയതാണ്. അത് തടിയാണെങ്കിലും ഒരു വേരാണ്.
ഒരു വേര.
വേരിനെയാണ് ഈ മത്സ്യമായിട്ട് മാറ്റിയിരിക്കുന്നത്.
കലപ്പ നുകവും നുകവും നമ്മൾ കാളയെ കൊണ്ട് നമ്മൾ കൊണ്ട് അപൂർവമായി മാത്രം കാണുന്നത്.
കലപ്പ നുകവും ഇപ്പോൾ ആ ഇപ്പോൾ അപൂർവമായി മാത്രം
അപ്പോൾ ആ ഒരു ഓർമ്മ.
നമ്മൾ വയലിൽ പരമ്പരാഗതമായി നിലം ഉയ ഉഴുതാൻ ഉപയോഗിച്ചിരുന്ന ഒരു കാർഷിക ഉപകരണം.
അതെ, പരമ്പരാഗതമായി. അതെ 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 അപൂർവമാണ്.
അപ്പം ഇതൊക്കെ അപൂർവമാണ്.
ഇപ്പോൾ ഒരു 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 തടിയെ പടി തടിയില്ല.
അതിൻ്റെ ഒരു മോഡൽ ഇതും പരിപൂർണമായിട്ടും തടിയിലല്ലേ? തടിയിൽ ചെയ്തിരിക്കുന്നത്.
ആ അത്
ഇതെനിക്ക് കാണുമ്പം നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രം ഇങ്ങനെ ഈ കാരണവരായിട്ട് വടികുത്തി നടക്കുന്ന ഒരു കമ്പിൻ്റെ ഇത് തടിയാണോ അതോ വേരാണോ?
കമ്പ് വേര വേര് വേര് വേര.
വേരാണല്ലേ? വേര്.
അപ്പോൾ ഗരുഡൻ്റെ തല.
ഓ, അതിലൊരു ഗരുഡൻ്റെ തലയും ഗരുഡൻ്റെ ചുണ്ടും ഒക്കെ ഉണ്ട്.
അതെ, ചുട
പക്ഷേ അത് വളരെ കംഫർട്ടാണ് കേട്ടോ. ഇത് കുത്തുമ്പോഴേ നമുക്ക് നല്ലൊരു പൂന്നോടിയുടെ തന്നെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്.
ഒടിയത്തില്ല, നല്ല ബലമുള്ളതാണ്.
വേരാണല്ലേ?
വേര വേര
ചെയറും അതേപോലെ ഈ സ്റ്റഡി ടേബിളും ആ ചെയറിനും ശേഷമാണ് പിന്നെ മറ്റ് കരകൗശല വസ്തുക്കളിലേക്ക്.
മറ്റേ അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ഐഡിയ ഇങ്ങനെ മനസ്സിൽ വരും.
ആ
കാരണം അതിന് ഈ കുറേ ആർട്ട് വർക്ക് നമുക്കുണ്ടായിരുന്നു.
ആ ഹാ ഹാ
നേരത്തെ ഇച്ചിരി വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുമായിരുന്നു. ആ
വരയ്ക്കും, വരപ്പും എഴുത്തും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ആ ഹാ
നമ്മുടെ മനസ്സിൽ അങ്ങനെ കുറേ ആർട്ട് വർക്കുകളുണ്ടായിരുന്നു.
ആ ആ ഉണ്ട്.
അത് ഞാൻ തടിയിലും ഇതുപോലുള്ള പിന്നെ കാര്യത്തിലൊക്കെ അങ്ങ് സിമെൻറ്റിൽ ഒക്കെ ഒക്കെ ചെയ്യാൻ സിമെൻറ്റിലും ചെയ്യാറുണ്ട്.
അതിലൊക്കെ ഒന്ന് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചു. ആ അപ്പോൾ സിമെൻറ്റിലും ചെയ്യാറുണ്ടല്ലേ? ആ
സിമെൻറ്റിൽ ചെയ്ത് ആണ് ഈ ഇരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഫ്ലവർ പോട്ടുകളല്ലേ?
ആ അതെ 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 നല്ല അത് അത് പരിപൂർണമായിട്ട് സിമെൻറ്റ് ചെയ്ത കൈ കൊണ്ട് ചെയ്തതാണ്.
വലിയ, പക്ഷെ അതിന് നല്ല ഭാരമുണ്ട്. പരിപൂർണമായിട്ട് സിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. സിമെൻറ്റ് ചെയ്തിരി കൈകൊണ്ട് മോൾഡൊന്നുമില്ല.
അത് വേറെ ഒന്നുമില്ല, നമ്മൾ കൈ മോൾഡൊന്നുമില്ല, എല്ലാം കൈ കൊണ്ട് ചെയ്ത കൈ കൊണ്ട് ചെയ്തതാണ്.
ആ അപ്പം കൈകൊണ്ട് ചെയ്യുന്നതാണ്. ആ അപ്പം കുറച്ച് നല്ല പരിശ്രമം വേണ്ടി വരും.
അതായത് ഒത്തിരി സമയമെടുത്തത്.
ആ ഹാ ഹാ ആ ഫ്ലവർ പോട്ടിലുള്ള.
കാരണം ആ സിമെൻറ്റെല്ലാം ഒട്ടിച്ച്.